Horizon of success ചിന്താസരണി. വേഗതയുടെ ലോകത്ത് വേറിട്ട ചിന്തകളുമായി doctor advocate K J Kunhipalu hello റേഡിയോയ്ക്കൊപ്പം.
വിഷാദം കൂടിയാൽ അത് ബുദ്ധിയുടെ ശക്തി കുറയ്ക്കും. ബുദ്ധിയെ പല കീഴ്വഴക്കങ്ങൾക്കും അടിമയാക്കി മാറ്റും. പക്ഷെ വിഷാദങ്ങളെ പോസിറ്റീവാക്കിയ ചില വസ്തുതകളുണ്ട്. അർജുനന് വിഷാദമുണ്ടായി, ഭഗവത്ഗീതയുണ്ടായി. ഗൗതമൻ എന്ന വ്യക്തിക്ക് വിഷാദമുണ്ടായി, അദ്ദേഹം ബുദ്ധനായി മാറി. ഷാജഹാൻ എന്ന വ്യക്തിക്ക് വിഷാദമുണ്ടായി, അദ്ദേഹം താജ്മഹൽ ഉണ്ടാക്കി. ബീത്തോവൻ എന്ന വ്യക്തിക്ക് വിഷാദമുണ്ടായി, സിംഫണി ഉടലെടുത്തു. ദാന്തെ, എഴുത്തുകാരൻ ദാന്തയ്ക്ക് വിഷാദമുണ്ടായി, ഡിവൈൻ കോമഡി എന്ന് പറയുന്ന മനോഹരമായ കൃതിയുണ്ടായി. വിഷാദങ്ങളെ ക്രിയാത്മകമാക്കിയ ജീവിതത്തിൽ വളർന്ന വലിയ വലിയ ആളുകൾ, അവരെ നാം പാഠമാക്കുന്നത് നല്ലതാണ്. ബുദ്ധിയുള്ള വാചകം പ്രതിഭാസം, ബുദ്ധിയില്ലാത്ത വാചകം പ്രാതിഭാസികത. തെറ്റ് ചെയ്തത് ശരിയാക്കാനുള്ള വാക്ചാതുര്യം, വാചകങ്ങൾ, അതിനെ പ്രഹേളിക എന്ന് പറയും. സ്വപ്രതിഭാസങ്ങളുടെ പിന്നാലെ പോകുക, പ്രാതിഭാസികതയുടെയും പ്രഹേളികയുടെയും പിന്നാലെ പോകാതിരിക്കുക. ഒരു സ്വാമി ശിഷ്യരെയും കൊണ്ടങ്ങനെ നടന്നു പോവുകയാണ്. സ്വാമിയുടെ മുന്നിൽ ഒരു കാളയുടെ കഴുത്തിൽ കെട്ടിയ ചരട് ഒരു വൃദ്ധൻ പിടിച്ച് നടന്നു പോവുകയാണ്. പെട്ടെന്ന് ഈ വൃദ്ധൻ ഓടാൻ തുടങ്ങി. ഓടാൻ തുടങ്ങിയപ്പോൾ സ്വാമി ശിഷ്യരോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് ആ വൃദ്ധൻ ഓടുന്നത്? ശിഷ്യർ പറഞ്ഞു, സ്വാമി, കാളയുടെ കഴുത്തിലെ ചരട് ആ വൃദ്ധൻ്റെ കയ്യിലാണ്. കാള ഓടിയപ്പോൾ വൃദ്ധൻ ഓടാൻ നിർബന്ധിതനായി മാറുന്നു. ഉടനെ സ്വാമി പറഞ്ഞു, നിങ്ങൾക്ക് തെറ്റുപറ്റി. ആ കാള വൃദ്ധനറിയാതെ ആ വൃദ്ധൻ്റെ കഴുത്തിലൊരു ചരട് കെട്ടിയിട്ടുണ്ട്. ആ ചരടിൻ്റെ അറ്റം കാളയുടെ കയ്യിലാണ്. ആ ചരടാണ് കാള വലിക്കുന്നത്. അതുകൊണ്ടാണ് വൃദ്ധൻ ഓടുന്നത്. സ്വാമി തുടർന്നു, നമ്മളറിയാതെ നമ്മുടെ കഴുത്തിൽ പലരും ചരട് കെട്ടിക്കാണും. വീട്ടിലുള്ളവർ, നാട്ടിലുള്ളവർ, സുഹൃത്തുക്കൾ. നമ്മളറിയാതെ നമ്മുടെ കഴുത്തിൽ കെട്ടിയ ചരട് അവർ വലിച്ചു കൊണ്ടുപോകും അവർക്കിഷ്ടമുള്ള റൂട്ടിലേക്ക്. അതുകൊണ്ട് സ്വാമി തുടർന്നു, നമ്മുടെ കഴുത്തിലിടയ്ക്ക് തപ്പി നോക്കുന്നത് നല്ലതാണ്. വല്ലവരും ചരട് കെട്ടിയിട്ടുണ്ടോ? മനോഹരമായൊരു ചിന്ത. സോ വിഷാദങ്ങളെ പോസിറ്റീവാക്കുന്നവർ കഴുത്തിൽ മറ്റുള്ളവർ ചരട് കെട്ടാൻ അനുവദിക്കാത്തവരാണ്. അവർ അത് ക്രിയാത്മകമാക്കി മാറ്റി. ജീവിതത്തിൽ ഇടപഴകുന്തോറും പ്രശ്നങ്ങൾ കൂടും, കുറ്റങ്ങൾ കേൾക്കും, പരാതികൾ കേൾക്കും. മാങ്ങയുള്ള മാവിനെ കല്ലെറിയോ, പാലുള്ള പശുവിനെ കറക്കോ, വെള്ളമതിലിലെ എഴുതൂ. ഏത് വിളക്കെടുത്താലും ഏത് വെളിച്ചമെടുത്താലും അതിന് താഴെ ഒരു നിഴലുണ്ടാവും. നിങ്ങൾ എത്രമാത്രം ജീവിതത്തിൽ ഇടപഴകുന്നുവോ അതിനനുസരിച്ച് കുറ്റങ്ങൾ കേൾക്കും. യാതൊരു മാറ്റവുമില്ല. കുറ്റങ്ങൾ കേൾക്കാതിരിക്കാൻ ഒരേ ഒരു മാർഗമേ ഉള്ളൂ, ഒന്നും ചെയ്യാതിരിക്കുക. അതുകൊണ്ട് കുറ്റങ്ങൾ കേൾക്കുക, മറ്റുള്ളവർ പഴിയാരെന്ന് കേൾക്കുക. അതിൻ്റെ അർത്ഥം നിങ്ങൾ പോകുന്നത് കറക്റ്റ് വഴിയിൽ കൂടെയാണ്, ശരിയായ വഴിയിൽ കൂടെയാണ്. കാരണം കുറ്റപ്പെടുത്താനും നിന്ദിക്കാനും എളുപ്പമാണ്, കെട്ടിപ്പടുക്കുവാനും നിർമ്മിക്കുവാനുമാണ് വിഷമം. ചെളിവാരി എറിയരുത്. ചെളിവാരി എറിഞ്ഞാൽ ലക്ഷ്യത്തിൽ കൊള്ളുകയില്ലെന്ന് മാത്രമല്ല, കൈ നിറയെ ചേറാകും. സോ പരാതി കേൾക്കുമ്പോൾ ഒരിക്കലും മനം തകരരുത്. ഓർക്കുക, മറ്റുള്ളവർ നമ്മെക്കുറിച്ച് എന്ത് ചിന്തിക്കുന്നു എന്നൊരിക്കലും ചിന്തിക്കരുത്. അങ്ങനെ ചിന്തിച്ചാൽ ജീവിതത്തിൽ നാം തോറ്റുപോകും. അവരെന്ത് ചിന്തിച്ചാലും നൂറ് ശതമാനം ശരിയായ, നൂറ് ശതമാനം കൃത്യതയുള്ള, നൂറ് ശതമാനം വിജയകരമായ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. മറ്റുള്ളവർ കുറ്റം പറയുന്നത് കേട്ട് ഒരിക്കലും തളരാതിരിക്കുക. അതവരുടെ ഒരു സ്വഭാവമാണ്. ഓർക്കണം, മറ്റുള്ളവർ നമ്മെക്കുറിച്ച് എന്ത് ചിന്തിക്കുന്നുവെന്ന് ഒരു നിമിഷം പോലും ചിന്തിക്കരുത്. അങ്ങനെ ചിന്തിച്ചാൽ നമുക്ക് ഭ്രാന്ത് പിടിക്കും. വികാരം വരുമ്പോൾ ഒരിക്കലും തീരുമാനമെടുക്കരുത്. സന്തോഷം വരുമ്പോൾ സമ്മാനം കൊടുക്കരുത്. രണ്ടും ആപത്താണ്. ആലോചിച്ചേ ചെയ്യാവൂ. പ്രശ്നം മൂലം വ്യാകുലത ഉണ്ടാകുകയും ബുദ്ധി ഉപയോഗശൂന്യമാകുകയും ചെയ്യും. പക്ഷേ ഇപ്പോൾ എടുക്കുന്ന തീരുമാനങ്ങൾ അപകടമാണ്. മേഘം നിങ്ങൾ ശ്രദ്ധിക്കുക, വിമാനം പറക്കുന്നത് മേഘത്തിന് മുകളിൽ കൂടിയാണ്. അതുകൊണ്ട് വിമാനത്തിന് മഴ പ്രശ്നമല്ല, പൈലറ്റിന് മഴ പ്രശ്നമല്ല. കഴുകൻ പറക്കുന്നത് മേഘത്തിൻ്റെ മുകളിലാണ്. കഴുകനും മഴ പ്രശ്നമല്ല. കഴുകനെ ആകെ ശല്യം ചെയ്യുന്ന, ഉപദ്രവിക്കുന്ന ഒരു പക്ഷിയാണ് കാക്ക. പക്ഷേ കാക്ക കഴുകൻ്റെ പുറത്ത് കയറി കഴുകനെ കൊത്താൻ ശ്രമിക്കുമ്പോൾ കഴുകൻ എന്തു ചെയ്യും? കഴുകൻ ഉയരങ്ങളിലേക്ക് പറക്കും. ഏറ്റവും ഉയരങ്ങളിലെത്തിക്കഴിഞ്ഞാൽ വായു കിട്ടാതെ വരുമ്പോൾ ആ കാക്ക താഴേക്ക് വീണ് താഴേക്ക് പറക്കും. ശത്രുക്കളെ ഇല്ലാതാക്കാനും ഒതുക്കാനും ക്രിയാത്മകമായ വഴി തിരഞ്ഞെടുക്കണം. അല്ലാതെ നാം സ്വയം നശിക്കുന്ന വഴി തിരഞ്ഞെടുത്ത് ശത്രുവിനോടൊപ്പം നാമും നശിക്കരുത്. ചാണക്യൻ പറയാറുണ്ട്, ഒരിക്കൽ വിശ്വാസം നഷ്ടപ്പെട്ടാൽ ഒരിക്കലും ആ വിശ്വാസം നഷ്ടപ്പെട്ട വ്യക്തിയെ അടുപ്പിക്കരുത്. അടുപ്പിക്കുന്നതോറും നമ്മുടെ നാശം കൂടും. പ്രശ്നം മൂലം നമുക്കുണ്ടാകുന്ന ബുദ്ധിശൂന്യത അത് പരിഹരിക്കാൻ നമുക്ക് കഴിവുണ്ടാകണം. അല്ലെങ്കിൽ മരണം വരെ പ്രശ്നത്തിൻ്റെ പിന്നാലെയും നടന്ന് നടന്ന് ബുദ്ധി ഉപയോഗിക്കാൻ പറ്റാതെ വരും. നമുക്ക് സാധിക്കാത്തൊരു കാര്യവുമില്ല, എല്ലാം സാധിക്കും നമുക്ക്. പണ്ടൊരു മനുഷ്യൻ പുകവലിക്കുമായിരുന്നു.
പുകവലി നിർത്താൻ പറ്റാതെ ഈ മനുഷ്യൻ പല ഡോക്ടർമാരെയും കണ്ടു, കൗൺസിലേഴ്സിനെ കണ്ടു, ധ്യാനഗുരുക്കന്മാരെ കണ്ടു, പേരുകേട്ട പ്രസിദ്ധരായ ഡോക്ടർമാരെയൊക്കെ കണ്ടു. എല്ലാവരും പറഞ്ഞു, ഇനി ഇദ്ദേഹത്തിന് പുകവലി നിർത്താൻ പറ്റില്ല, ഇദ്ദേഹത്തിന് അവയവങ്ങളൊന്നൊന്നായി താഴേക്ക് താഴേക്ക് പോകുന്നു. ഭാര്യയും മക്കളും കരഞ്ഞു. ഭയങ്കര സങ്കടകരമായി. അയാൾ ചെറിയ ജോലിക്കും പോകുന്നുണ്ട്. പക്ഷേ പുകവലി നിർത്താൻ പറ്റാതെ വന്നു. ഇയാൾ അപകടങ്ങൾ കൂടിക്കൂടി വന്നു. ഒരു ദിവസം ഇയാളൊരു സുഹൃത്ത് പുറത്തെ രാജ്യത്ത് നിന്ന് ജോലി കഴിഞ്ഞ് വന്ന് ലീവിന് വന്നപ്പോൾ കൂട്ടുകാരനെ കാണാൻ വന്നു. കൂട്ടുകാരൻ സങ്കടം കണ്ട് അവൻ ചോദിച്ചു, എന്താണ് നിൻ്റെ പ്രശ്നം? കൂട്ടുകാരൻ പറഞ്ഞു, എനിക്ക് സിഗരറ്റ് വലി നിർത്താൻ പറ്റുന്നില്ല, പുകവലി. ഞാൻ വലിയ ഡോക്ടർമാരെയൊക്കെ കണ്ടു, പക്ഷേ പറ്റുന്നില്ല പുകവലി നിർത്താൻ. അവർ പല ഉപദേശങ്ങൾ തന്നു, പറ്റുന്നില്ല. അവസാനം അവർ പോലും പറഞ്ഞു, ഈ പുകവലി നിർത്താൻ പറ്റില്ല, ഇതുമൂലം ഞാൻ നശിക്കുമെന്ന്, ഞാൻ ഇനി എന്തു ചെയ്യും? അവൻ പറഞ്ഞു, നീ ഇത്ര വിഡ്ഢിയായി പോയല്ലോ, നീ ഈ ജോലി നിന്നെ രാജിവെക്ക്, ഞാൻ നിനക്ക് മറ്റൊരു ജോലി തരാം. ആ ജോലി ചെയ്തുകൊണ്ടിരിക്കുക മൂന്നാം ദിവസം നീ പുകവലി നിർത്തും. ഇയാൾ പറഞ്ഞു, ഇത്രയും പഠിപ്പും വിവരമുള്ള ആളുകൾ പറഞ്ഞിട്ട് പോലും, അവരോട് പറഞ്ഞിട്ട് പോലും അവർ പറഞ്ഞു നിർത്താൻ പറ്റില്ലെന്ന് നീ ഇതെങ്ങനെ പറയുന്നു? ഇവൻ പറഞ്ഞു, ഞാൻ പറയുന്നു, നീ കേൾക്കൂ. അങ്ങനെ ആ ജോലി രാജിവെച്ച് ഈ സുഹൃത്ത് പുതിയ സുഹൃത്ത് പറഞ്ഞ ജോലിക്ക് പോയി. മൂന്നാം ദിവസം പുകവലി നിന്നു. എന്തായിരുന്നു പുതിയ ജോലി? ഒരു വെടിക്കെട്ട് കമ്പനിയിലായിരുന്നു ജോലി. എത്ര ദിവസം പുകവലിക്കും? ഏതൊരു പ്രശ്നവും തീർക്കാൻ അതുമായി ബന്ധപ്പെട്ട് ചിന്തിക്കുന്ന ആളുകളുമായി ബന്ധപ്പെടുക. സാധാരണ പറയാറുണ്ട്, മന്ത്രിക്ക് മന്ത്രം, തന്ത്രിക്ക് തന്ത്രം, രണ്ടും പൊളിഞ്ഞാൽ കുറുക്കൻ്റെ കുതന്ത്രം എന്ന് രസകരമായൊരു വാചകമുണ്ട്. എന്ത് പ്രശ്നമുണ്ടായാലും അതുമായി ബന്ധപ്പെട്ടവർ അത് പ്രശ്നം പരിഹരിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞാലും അതുമായി തന്ത്രപരമായി ചിന്തിക്കുന്നവർ പലരുമുണ്ടാകാം. ആ പ്രശ്നം തീർക്കുന്നതിനുള്ള വഴി അവരുമായി ബന്ധപ്പെടുന്നത് നല്ലതാണ്. അങ്ങനെ മനുഷ്യനെ പുകവലി നിന്നതുപോലെ ഓർക്കുക, ഉറച്ചു നിന്നാൽ ഒലിച്ചു പോകും, ചലിച്ചു നിന്നാൽ പിടിച്ചു നിൽക്കാം. നാം ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുക, കാലവും ലോകവും ടെക്നോളജിയും എല്ലാം എല്ലാം മാറുന്നു. ആ മാറുന്നതിനനുസരിച്ച് നാമും മാറണം. ചലിച്ചു നിന്നാൽ പിടിച്ചു നിൽക്കാം, ഉറച്ചു നിന്നാൽ ഞാനിതേ ചെയ്യൂ, എനിക്കിതേ പറ്റൂ, ഞാൻ എങ്ങനെയാണ്, ഉറച്ചു നിന്നാൽ ഒലിച്ചു പോകും. മാറുന്നതിനനുസരിച്ച് കാലവും ലോകവും ടെക്നോളജിയും മാറുന്നതിനനുസരിച്ച് നമ്മുടെ ചിന്തകൾ പുതിയ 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 ചിന്തകളാക്കുക. പഴകിയ ചിന്തകളെ നാം മാറ്റുക. ഓർക്കണം, നല്ല ചെടികൾക്ക് വേലി കെട്ടു. സോ ജീവിതത്തിൽ നല്ല ചെടിയാകാൻ നോക്കുക. ഒരു മനുഷ്യനും മറ്റൊരു മനുഷ്യൻ്റെ ഭാവി പറയാൻ സാധ്യമല്ല. ഭാവി പറയുന്നവർ ആദ്യം നമ്മളിൽ ആദി ഉണ്ടാക്കും, അത് കഴിഞ്ഞാൽ വ്യാധി ഉണ്ടാക്കും, അത് കഴിഞ്ഞാൽ നമ്മുടെ ആത്മവിശ്വാസം ഇല്ലാതാക്കി മാറ്റും.
അവസാനം അവർ നമ്മുടെ പോക്കറ്റിലെ പണം ഏറ്റെടുക്കും. അതുകൊണ്ട് ഭാവി നോക്കാനോ ഭാവി പറയാനോ ആരുടെ മുന്നിലും പോകാതിരിക്കുക. നിന്റെ കപ്പിത്താൻ നീയാണ്. നീ തോറ്റാൽ നിനക്ക്, നീ ജയിക്കാൻ നിനക്ക്, നിന്റെ ഭാവി നിനക്കേ ഉണ്ടാക്കാൻ പറ്റൂ. ആത്മവിശ്വാസം നഷ്ടപ്പെട്ടാൽ ഇന്ധനം നഷ്ടപ്പെട്ട വിമാനം പോലെയാണ് മനുഷ്യൻ. പണ്ട് ഒരു വിമാനം പോവുകയാണ്. വിമാനത്തിന് എഞ്ചിൻ കേടായപ്പോൾ പൈലറ്റ് വിളിച്ചു പറഞ്ഞു, വിമാനം അപകടത്തിലാണ്, നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കൂ, ഞാൻ എന്നാൽ പറ്റുന്ന വിധത്തിൽ ചെയ്യുന്നുണ്ട്. എല്ലാവരും പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഉടനെ ഒരു കുട്ടി ടാബ് കളിക്കുകയാണ്. വിമാനം അല്പാൽപം തെന്നി തെന്നി പോയിക്കൊണ്ടിരിക്കുന്നു. തൊട്ടടുത്ത അമ്മൂമ്മ ആ പയ്യനോട് പറഞ്ഞു, മോനെ നീ പ്രാർത്ഥിക്ക്, കളി നിർത്തൂ, വിമാനം പോകുന്നു കണ്ടില്ലേ, പൈലറ്റ് പറഞ്ഞത് നീ കേട്ടില്ലേ? കുട്ടി പറഞ്ഞു, ശരി അമ്മൂമ്മേ, ഞാൻ പ്രാർത്ഥിക്കാം. അമ്മൂമ്മ പ്രാർത്ഥിക്കാൻ തുടങ്ങി. കുട്ടി വീണ്ടും കളി ആരംഭിച്ചു. ഉടനെ അമ്മൂമ്മ അവൻ്റെ കാതിൽ പിടിച്ചു പറഞ്ഞു, മോനെ നിന്നോട് എത്ര പ്രാവശ്യമായി പറയുന്നു, കളിക്കല്ലേ കളിക്കല്ലേ പ്രാർത്ഥിക്കാൻ, വിമാനം പോകുന്ന കണ്ടില്ലേ? അമ്മാമ്മ സംസാരിച്ചപ്പോൾ കുട്ടി പറഞ്ഞു, അമ്മൂമ്മ എന്തിനാണ് പേടിക്കുന്നത്? മകനെ, വിമാനം ഇടിച്ചു വീഴും, പൈലറ്റിനെ കൈവിട്ടുപോയി, കേട്ടില്ലേ പൈലറ്റ് പറഞ്ഞത്? കുട്ടി പറഞ്ഞു, അമ്മൂമ്മേ, ഈ വിമാനം ഒരിക്കലും ഇടിച്ചു വീഴില്ല, ഇത് തൊട്ടടുത്ത വിമാനത്താവളത്തിലിറങ്ങും. മോനെ, അത് നിനക്കെങ്ങനെ അറിയാം? കുട്ടി പറഞ്ഞു, ഈ വിമാനത്തിൻ്റെ പൈലറ്റ് എൻ്റെ പപ്പയാണ്. അതാണ് ആത്മവിശ്വാസം. ദുഃഖത്തിനുള്ളിലാണ് സുഖം. ദുഃഖമറിയാതെ ഒരു മനുഷ്യനും സുഖമറിയില്ല. പരാജയത്തിൻ്റെ നെറുകയിലാണ് വിജയം. പരാജയമറിയാതെ ഒരിക്കലും വിജയം കിട്ടില്ല. ഫെയിൽ എന്ന വാക്കിൻ്റെ ഫുൾ ഫോം പറയാറുണ്ട്, ഫസ്റ്റ് അറ്റംപ്റ്റ് ഇൻ ലൈഫ്. ജീവിതത്തിൽ നാം ചെയ്യുന്ന ആദ്യത്തെ കാര്യമാണ് ഫെയിൽ. അത് വീണ്ടും ചെയ്താൽ സക്സസ് ആയി മാറി. വിലയിരുത്തൽ നടത്തി അഭിപ്രായം പറയുന്നവരും അഭിപ്രായം പറയാൻ വേണ്ടി അഭിപ്രായം പറയുന്നവരുണ്ട്. അതിൽ ഏത് തിരഞ്ഞെടുക്കണം ഏത് കേൾക്കണമെന്ന് നമുക്കറിയാം. വിലയിരുത്താൻ കഴിവുള്ളവർ അഭിപ്രായം പറഞ്ഞ് ഒരു വിലയിരുത്തൽ നടത്തുമ്പോഴേ അത് നാം കേൾക്കാവൂ. അഭിപ്രായം പറയാൻ വേണ്ടി അഭിപ്രായം പറയുന്ന ഒത്തിരി ആളുകളുണ്ട്, അവർ നാം കേൾക്കരുത്. നേരത്തെ പറഞ്ഞതുപോലെ ജീവിതത്തിൽ തോറ്റവരും വഴിതെറ്റിയവരും നേടാത്തവരും അഭിപ്രായം പറഞ്ഞു പറഞ്ഞാൽ നമ്മുടെ വഴി തെറ്റിക്കരുത്. നാം ഇപ്പോൾ ചെയ്യുന്നൊരു കാര്യം, അതിനാണ് കറണ്ട് ഇമേജ് എന്ന് പറയുന്നത്. ഇപ്പോൾ നാം ചെയ്യുന്നൊരു കാര്യം കറണ്ട് ഇമേജ്. നാളെ ഇന്നത് ചെയ്യാമെന്ന് ചിന്തിക്കുന്ന കാര്യം മിറർ ഇമേജ്. പക്ഷേ നാളെ ഇന്നത് ചെയ്യാമെന്ന് വിചാരിച്ച മിറർ ഇമേജ് അതിൻ്റെ ഇരട്ടിയായി ചെയ്യുക, അതിനാണ് വിഷ് ഇമേജ് എന്ന് പറയുന്നത്. അപ്പം മിറർ ഇമേജ് നമുക്ക് മറ്റുള്ളവരോട് പറയാം, പക്ഷേ അവസാനം വിഷ് ഇമേജ് നാം ചെയ്യണം. കറണ്ട് ഇമേജ് നമ്മൾ ചെയ്യുന്ന കാര്യം, മിറർ ഇമേജ് നാളെ ഞാൻ ഇന്നത് ചെയ്യുമെന്ന കാര്യം, അത് നമുക്ക് മറ്റുള്ളവരോട് പറയാം. പക്ഷെ അവരോട് പറയുമ്പോഴും നമ്മുടെ ഉള്ളിൽ ചിന്തകൾ മറ്റൊന്ന് വേണം, വിഷ് ഇമേജിൻ്റെ. അപ്പോൾ വിഷ് ഇമേജിലേക്ക് യാത്ര തുടരുക, അതാണ് ഏറ്റവും വലിയൊരു കാര്യം. ഓർക്കുക, ഒരു സ്നേഹവും ഒരുപാട് നാൾ ജീവിതത്തിൽ പിടിച്ചു നിന്നിട്ടില്ല. അത് മറയും, മടുക്കും, അത് മാറും. അതുകൊണ്ട് മറ്റുള്ളവർ നമ്മളെ സ്നേഹിച്ച് നമ്മളെ വിജയിപ്പിക്കുമെന്നും മറ്റുള്ളവർ നമുക്ക് വഴി കാണിച്ച് നമ്മളെ വിജയിക്കുമെന്നും അത് നോക്കിയിരിക്കരുത്. എനിക്ക് വിജയിക്കണം, അതിനാണ് ഞാൻ ജീവിക്കുന്നത്. സോ ദുഃഖത്തിനുള്ളിൽ സുഖം, പരാജയത്തിൻ്റെ നെറുകയിൽ വിജയം. എല്ലാ വിജയാശംസകളും നേരുന്നു. Thank you.
Hello Radio ninety point eight.